ജപ്തി ചെയ്ത് പോകേണ്ടി വരുമായിരുന്ന ഭവനം തിരികെ ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് ഈ നിർധന കുടുംബം. മാന്നാർ കുട്ടമ്പേരൂർ വിനോദ് ഭവനത്തിൽ ഓമനക്കുട്ടനും കുടുംബത്തിനുമാണ് പ്രവാസി മലയാളിയായ യുവാവിന്റെ കാരുണ്യത്തിൽ ഭവനം തിരികെ ലഭിക്കുന്നതിന് ഇടയാക്കിയത്.
ജപ്തിയിൽ നഷ്ടപ്പെടുമായിരുന്ന കിടപ്പാടം തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് മാന്നാർ കുട്ടമ്പേരൂർ 11-ാം വാർഡിൽ വിനോദ് ഭവനത്തിൽ ഓമനക്കുട്ടനും കുടുംബവും. കടുത്ത ശ്വാസമുട്ടൽ കാരണം മേസ്തിരിപ്പണി ചെയ്യാനാകാത്ത ഓമനക്കുട്ടനും ഭാര്യ സുകുമാരിയും വാഹനാപകടത്തെ തുടർന്ന് ഇടത് കാൽമുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റി ക്രച്ചസിന്റെ സഹായത്താൽ ജീവിക്കുന്ന മകൻ വിനോദ് കുമാറും അടങ്ങിയ കുടുംബം കുട്ടമ്പേരൂർ 611-ാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വന്നതോടെയാണ് കിടപ്പാടം ജപ്തി ഭീഷണിയിലായത്. കുടിശ്ശിക കൂടിയതോടെ പലവട്ടം ബാങ്കിൽ നിന്നും നോട്ടീസ് വരികയും അദാലത്തിൽ തീർപ്പാക്കാൻ കഴിയാതെ വന്നതോടെ മുതലും പലിശയും ഉൾപ്പെടെ 2,30,512 രൂപ ബാങ്കിൽ അടയ്ക്കാൻ കഴിയാതെ ഈ കുടുംബം ദുരിതത്തിൽ കഴിയുകയായിരുന്നു. ഇവരുടെ സ്ഥിതി അറിഞ്ഞ കുട്ടമ്പേരൂർ സ്വദേശിയായ പ്രവാസി മലയാളി അദ്ദേഹത്തിന്റെ സുഹൃത്ത് മുഖേന വിവരങ്ങൾ മനസ്സിലാക്കുകയും 1,70,000 രൂപ അടയ്ക്കുകയും ബാക്കി തുകയായ 60,512 രൂപയിൽ പലിശ ഇളവ് കഴിച്ചുള്ള 17,200 രൂപ കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പൊതു നന്മ ഫണ്ടിൽ നിന്ന് അടയ്ക്കുകയും ചെയ്തതോടെയാണ് ഈ കുടുംബം ജപ്തി നടപടികളിൽ നിന്നും മുക്തരാകുന്നത്.
കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 2015-ൽ വീട് മെയിന്റനൻസിന് വേണ്ടിയാണ് ശ്രീമതി സുകുമാരി തന്റെ വസ്തു പണയപ്പെടുത്തി ബാങ്കിൽ നിന്നും 1,81,000 രൂപ വായ്പ എടുക്കുന്നത്. ആ സമയങ്ങളിൽ അദ്ദേഹത്തിനും ഭർത്താവ് ശ്രീ ഓമനക്കുട്ടൻ ജോലിയിൽ നിന്നുള്ള വരുമാനം ഉണ്ടായിരുന്നു. മൂന്നാൽ തവണ അടച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ശ്രീ ഓമനക്കുട്ടൻ ജോലി ചെയ്യാൻ വയ്യാത്ത അസുഖവും മകന് വിനോദിന് വണ്ടി ആക്സിഡന്റും ഒക്കെ ആയി വായ്പാ തുക അടയ്ക്കാതെ വർഷങ്ങളായി കിടക്കുകയായിരുന്നു. അങ്ങനെ ബാങ്ക് നിയമ നടപടിയിലേക്ക് കടക്കേണ്ട സമയമായപ്പോൾ ആർബിട്രേഷൻ കേസ് വന്നു. അത് കഴിഞ്ഞ് എക്സിക്യൂഷനിലേക്ക് എത്തി. ജപ്തി നടപടിയിലേക്ക് വരുമ്പോഴാണ് മാന്നാറിലെ പത്രമാധ്യമ സുഹൃത്തുക്കൾ ദൃശ്യമാധ്യമങ്ങളിലും ഇത് വാർത്തയായതിനെ കണ്ട് കുട്ടമ്പേരൂർ തന്നെ ഉണ്ടായിരുന്ന ഒരു വിദേശ മലയാളി അദ്ദേഹം ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വഴി ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസ് കണ്ടു. അപ്പം ബാങ്ക് എത്ര ഇളവ് കൊടുക്കാമെന്ന് അദ്ദേഹം ചോദിച്ചു. അതനുസരിച്ച് ബാങ്ക് പരമാവധി മുഴുവൻ പലിശയും ഇളവ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു ഭരണസമിതി. അപ്പോഴും 11,000 ചില്ലാനം രൂപ കുറവുണ്ടായിരുന്നു. അപ്പോൾ ബാങ്കിന്റെ പൊതുനന്മ ഫണ്ടിൽ നിന്നും ആ 11,000 രൂപ കൊടുത്ത് 1,70,000 തന്ന വിദേശ മലയാളിയുടെ തുകയും ഇവിടെ ചേർത്ത് മൊത്തം 2,30,512 രൂപയായിരുന്നു അത്. അതിൽ 1,70,000 രൂപ വിദേശ മലയാളിയും ബാക്കി വന്ന 60,512 രൂപ ബാങ്ക് ഇളവ് അനുവദിച്ചു. അങ്ങനെ ആ വായ്പ ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവായി ഈ ശ്രീമതി സുകുമാരിക്ക് ബാങ്ക് ആധാരം തിരികെ കൊടുത്തിരിക്കുകയാണ്.
ഞങ്ങൾ ജപ്തി ഭീഷണി വരെ വന്നതാണ്. യാതൊരു നിവൃത്തിയില്ലാതിരുന്ന സമയത്ത് മാധ്യമങ്ങളിൽ കൂടെ ചാനലിലൂടെയും വന്നതുകൊണ്ട് നാട്ടുകാർ എല്ലാവരും അറിഞ്ഞു വന്നു. അതിൽ ഒരു നല്ലവനായ, ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ, മലയാളി ഞങ്ങളെ സഹായിച്ചതുകൊണ്ട് ഞങ്ങളുടെ പ്രമാണം വീണ്ടു കിട്ടി. ബാങ്കും സഹായിച്ചു. ബാങ്ക് വിളവ് തന്നതുകൊണ്ട് ഞങ്ങളുടെ ജപ്തിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നു. ഒഴിവാക്കി കിട്ടിയതിന് ഞങ്ങളെല്ലാവരോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. നൂറ് നന്ദി. ഞങ്ങളെപ്പോഴും എല്ലായ്പ്പോഴും ഞങ്ങളെപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയിൽ എല്ലാവരുണ്ട്. ഞങ്ങളെ സഹായിച്ചവരെല്ലാം ഞങ്ങൾ ഓർക്കുന്നുണ്ട്.
ബാങ്ക് സെക്രട്ടറി PR Sajikumar ഓമനക്കുട്ടന്റെ വീട്ടിലെത്തി ഭാര്യ സുകുമാരിക്ക് വസ്തുവിന്റെ ആധാരം കൈമാറി. CD net news, Mannar.